ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കർക്കിടക മാസത്തിൽ ഉണ്ടാക്കുന്ന ഒരു കഞ്ഞി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിനാദ്യം വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഉലുവ ആദ്യം ഇടുക. അതിനുശേഷം നമുക്ക് കുതിർത്ത് വെച്ച അരിയും ഇതിലിടുക. ഇത് കർക്കിടക മാസത്തിലുണ്ടാക്കുന്ന കുടലരിക്ക ഇല വെച്ചിട്ടുള്ളൊരു കഞ്ഞിയാണ്. അപ്പോൾ അത് വേകാൻ വെച്ച് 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 കഴിഞ്ഞ ശേഷം നമുക്ക് ഇതാണ് കുടലരിക്കയുടെ ഇല. ഇത് നന്നായിട്ട് കഴുകി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. അതിപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്ത് അതിലെ ചണ്ടിയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് അരിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. തേങ്ങ, ചെറിയ ഉള്ളി, പിന്നെ ജീരകം, ചെറിയ ജീരകം, കുരുമുളക്, മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മളെ അരി ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുടലരിക്ക അടിച്ച് വെച്ചത് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ്, തേങ്ങ അരച്ച് വെച്ച അരപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇപ്പോൾ എല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ വേവിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഇതാണ് നമ്മൾ കുടലരിക്ക കഞ്ഞി. ഇത് കർക്കിടക മാസത്തിൽ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അതിലേക്ക് പപ്പടവും തേങ്ങാപ്പൂളുമാണ് അമ്മ കൂട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.